പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, നാം ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ മനുഷ്യർ എന്ന നിലയ്ക്ക് കുറേ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. ആ ചിന്തയും മനസ്സിലാക്കലും വെച്ചുകൊണ്ട് വേണം നാം ജീവിച്ചു പോകാൻ. അതല്ലെങ്കിൽ ഗുരുതരമായ പ്രശ്നങ്ങളും വിപത്തുകളും നാം മുഖേന മറ്റുള്ളവർക്കും മറ്റുള്ളവരിൽ നിന്ന് നമുക്കും ഉണ്ടാവാനുള്ള സാധ്യതയേറെയുണ്ട്. സഹകരണവും സഹിഷ്ണുതാ മനോഭാവവും ക്ഷമയും ധാരാളം നാം ജീവിതത്തിൽ കൈക്കൊള്ളേണ്ടതുണ്ട്. ക്ഷമിക്കാതിരിക്കുക എന്നുള്ളത് ഇന്നത്തെ ജനതയുടെ വളരെ വലിയൊരു വിപത്തായി, വിഷയമായി നാം കാണുന്നു. ക്ഷമിക്കുക എന്നുള്ളതിന് നമ്മുടെ ദീനിൽ തന്നെ വളരെയധികം പ്രാധാന്യം നൽകിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പല ഭാഗത്തും ക്ഷമിക്കുന്നതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും പ്രാധാന്യത്തെക്കുറിച്ചും മനസ്സിലാക്കി തരുന്നുണ്ട്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിലൂടെ പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു ഇസ്തഈനു ബിസ്സബ്രി വസ്സലാ ഇന്നല്ലാഹ മഅസ്സാബിരീൻ. നമസ്കാരം കൊണ്ടും ക്ഷമ കൊണ്ടും നിങ്ങൾ അള്ളാഹുവിനോട് സഹായം തേടുക. അള്ളാഹു ക്ഷമിക്കുന്നവരുടെ കൂടെയാണ്. അതെ, തീർച്ചയായും ക്ഷമ എന്നത് വളരെ മൂല്യവത്തായ, വളരെ ആവശ്യമുള്ള, വളരെ അത്യാവശ്യമായ ഒരു ഘടകമാണ്. ഇവിടെ പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത് അടുക്കളയിലെ പ്രശ്നങ്ങൾ മുതൽ വീട്ടകത്തെ പ്രശ്നങ്ങൾ മുതൽ ലോകാന്തരങ്ങളിലുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത് ക്ഷമിക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ക്ഷമ കൈക്കൊള്ളാൻ അവർ തയ്യാറല്ല എന്നുള്ളതിൻ്റെ പേരിലാണ്. ഇവിടെ അയൽവാസികൾ തമ്മിൽ പ്രശ്നത്തിലാണ്, കുടുംബങ്ങൾ തമ്മിൽ പ്രശ്നത്തിലാണ്, രാഷ്ട്രങ്ങൾ തമ്മിൽ പ്രശ്നത്തിലാണ്. എല്ലാം ക്ഷമ കൈക്കൊള്ളാൻ കഴിയുന്നില്ല എന്നുള്ളതിൻ്റെ പേരിലാണ്. ക്ഷമിച്ചുകൊണ്ട് ജീവിക്കാൻ നാം ശീലിക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എതിരെ ഉണ്ടാകുന്ന ഒരുപാട് വിഷയങ്ങളുണ്ടാകും, ഒരുപാട് പ്രശ്നങ്ങളെ നാം അഭിമുഖീകരിക്കേണ്ടി വരും. ജീവിതമാണ്, സ്വാഭാവികമായും അതങ്ങനെയാണ്. എന്നാൽ അവിടെ നാം എന്താണ് അവിടുത്തെ നിലപാടെടുക്കേണ്ടത് എന്ന് വളരെ സാവകാശം ചിന്തിച്ച് ക്ഷമയോടെ അതിനോട് ഇടപെടേണ്ടതുണ്ട്.
അതല്ലാതെ പെട്ടെന്ന് എടുത്തു ചാടി പ്രശ്നങ്ങൾക്കെതിരെ പ്രതികരിച്ച് വളരെ വലിയ ആവശ്യമില്ലാത്ത പ്രതികരണങ്ങളിലൂടെ നീങ്ങി അത് അക്രമങ്ങളിലേക്കും വലിയ വലിയ കലാപങ്ങളിലേക്കും തീരുന്ന ഒരവസ്ഥ ഉണ്ടാവാൻ നാം കാരണക്കാരാവരുത്. ചുരുക്കി പറഞ്ഞാൽ ക്ഷമിച്ച് ജീവിക്കാൻ നാം വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹു ക്ഷമയുള്ളവരുടെ കൂട്ടത്തിൽ, ക്ഷമാശീലരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.